ആദ്യം ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പൂഴ്ത്തിയ പേജുകൾ പുറത്തു വരുമോ എന്ന് ഉടനെ അറിയാം. റിപ്പോർട്ടിലെ കടുംവെട്ടിൽ വിവരാവകാശ കമ്മീഷന്റെ നിർണായകമായ ഉത്തരവ് അല്പസമയത്തിനകം പ്രതീക്ഷിക്കുകയാണ്. 5 പേജുകൾ ഒഴിവാക്കിയതിനെതിരെ റിപ്പോർട്ടർ നൽകിയ അപ്പീലിലാണ് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൾ ഹക്കീം വിധി പറയാനിരിക്കുന്നത്. റിപ്പോർട്ടർ പരാതിയിൽ കഴമ്പുണ്ടെന്ന് നേരത്തെ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. സർക്കാരിന് ഒന്നും ഒളിക്കാനില്ല എന്നും പേജുകൾ പുറത്തുവിടാൻ കമ്മീഷൻ പറഞ്ഞാൽ പുറത്തുവിടുമെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cherian പറയുന്നു.
ഗവൺമെന്റിനോ ഉദ്യോഗസ്ഥർക്ക് എന്ത് വീഴ്ച സംഭവിച്ചു? ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഞങ്ങൾ ആദ്യം മുതലേ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. എന്തിനു ഭയപ്പെടാൻ? സർക്കാർ എന്തിനാ ഭയപ്പെടുന്ന കാര്യം? പൂർണ്ണരൂപത്തിൽ ഇത് മൊത്തം പുറത്തു വരട്ടെ. ഇനി ഏതെങ്കിലും ഭാഗം പുറത്തു വിടുന്നതിന് ഗവൺമെൻറ് തടസ്സമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ പുറത്തു വിടാൻ ആർക്കെങ്കിലും അപ്പീലിന്മേൽ തീരുമാനമെടുത്ത് അല്ലെ കോടതി പറയുമ്പോൾ അത് പുറത്തു വിടുന്നതിന് എന്തിനാ ഞങ്ങൾ മടിക്കുന്നത്?
TV പ്രസാദുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞാൽ പുറത്തുവിടും, അല്ലാതെ സർക്കാരിനൊന്നും ഒളിച്ചു വെക്കാനില്ല എന്ന് മന്ത്രി saji cherian പറയുകയാണ്. ആദ്യം മുതലേ സർക്കാർ ഈ തരത്തിൽ പ്രതികരണം നടത്തുന്നുണ്ട്. പക്ഷേ വിവരാവകാശ കമ്മീഷൻ തന്നെ പലതവണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി ഒടുവിൽ അതൊരു അന്ത്യശാസനത്തിന്റെ സ്വഭാവത്തിലേക്ക് എത്തിയപ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പോലും തയ്യാറായത് എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴും പുറത്തുവിട്ടപ്പോഴും പല പേജുകളും മാറ്റിവെച്ചുകൊണ്ട് പുറത്തുവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് കൃത്യമായി പരിശോധിച്ച ശേഷമാണ് റിപ്പോർട്ടർ ഇതിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. അതിന്മേലുള്ള ഉത്തരവ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുകയാണ്. വിവരാവകാശ കമ്മീഷൻ നേരത്തെ നൽകിയ എടുത്തിരിക്കുന്ന സമീപനത്തിൽ നിന്ന് മനസ്സിലാക്കാനാകുന്നത് ഈ 5 പേജുകൾ ഇപ്പോൾ പുറത്തേക്ക് പുറം ലോകം കാണും എന്ന് തന്നെയല്ലേ പ്രസാദ്?
ഉറപ്പായും സ്മൃതി, ഈ പുറത്തുവിടാൻ പറഞ്ഞിട്ടും സർക്കാർ പൂഴ്ത്തിവെച്ച 5 പേജുകൾ അത് ഈ ഹേമ കമ്മിറ്റിയെ സംബന്ധിച്ച് റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ വിവരാവകാശ കമ്മീഷണർ പറഞ്ഞിട്ടും എന്തിനാണ് പൂഴ്ത്തിവെച്ചത് എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ 5 പേജുകളിൽ എന്ത് കാര്യങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. അതിൽ ഒരു തീരുമാനമുണ്ടാവുകയാണ് ഇന്ന്. സ്മൃതി, നമുക്കറിയാവുന്നത് പോലെ നേരത്തെ തന്നെ സർക്കാരും സജി ചെറിയാനും സാംസ്കാരിക വകുപ്പും ദുരൂഹമായ നീക്കങ്ങളായിരുന്നു Hema Committee Report പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് എടുത്തത്. അതായത് ഒരു ഘട്ടത്തിൽ 4.5 വർഷത്തോളം റിപ്പോർട്ട് പൂഴ്ത്തി, അതിന് പിന്നാലെ വിവരാവകാശ കമ്മീഷണറുടെ പരിഗണനയിലേക്ക് വന്നു, അത് പുറത്തുവിടാനുള്ള തീരുമാനമുണ്ടാവുകയും ചെയ്തു. പക്ഷെ തീരുമാനമുണ്ടായതിനു ശേഷവും സർക്കാർ നടത്തിയ കള്ളക്കളികൾ നമുക്കെല്ലാം മുന്നിലുള്ളതാണ്. ഏറ്റവും അവസാനം ഓഗസ്റ്റ് 19-ാം തീയതിയാണ് Hema Committee Report ഭാഗികമായി പുറത്തുവിടുന്നത്. വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരമാണ് പുറത്തുവിടുന്നത്. പക്ഷെ അങ്ങനെ പുറത്തുവിട്ടപ്പോൾ പോലും വിവരാവകാശ കമ്മീഷണർ പുറത്തുവിടാൻ പറഞ്ഞതിൽ 5 പേജുകൾ അത് പൂഴ്ത്തി വെച്ചുകൊണ്ടാണ്, എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് സർക്കാർ പുറത്തേക്ക് വിട്ടത്. ആ വിവരം റിപ്പോർട്ടറാണ് പുറത്തു കൊണ്ടുവന്നത്. അത് വലിയ വാർത്തയായി, വിവാദമായി. അതിന് പിന്നാലെ തന്നെ നമ്മുടെ പ്രതിനിധി റോഷിപാൽ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ സാംസ്കാരിക വകുപ്പിലും അതുപോലെ വിവരാവകാശ കമ്മീഷണറിലും പരാതി കൊടുത്തു, അപ്പീൽ കൊടുത്തു. വിവരാവകാശ കമ്മീഷണർ രണ്ട് ഭാഗവും കേട്ടു. ഏറ്റവും ഒടുവിൽ ഇന്ന് തീരുമാനമെടുക്കാൻ പോവുകയാണ്. ഇന്ന് 11 മണിക്ക് തീരുമാനമുണ്ടാകും. അല്പസമയത്തിനകം തന്നെ ഉത്തരവ് പുറത്തിറങ്ങും. ഇന്നറിയാൻ വേണ്ടി പോകുന്നത് ആ 5 പേജുകൾ, അതായത് സർക്കാർ പൂഴ്ത്തിവെച്ച 5 പേജുകൾ പുറത്തുവിടും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി. അത് കൂടാതെ ഏതൊക്കെ പേജുകൾ പുറത്തുവിടണം എന്ന നിർദ്ദേശം വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 11 മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ റിപ്പോർട്ടർ റോഷിപാൽ ഇതിനകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഉത്തരവുമായി പുറത്തേക്ക് വരും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ശരി പ്രസാദ്, ആ വാർത്ത വരുന്ന ഘട്ടത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും ഈ Hema committee വാർത്തയിലേക്ക് വരാം.
എന്തായാലും.
മറ്റു പ്രധാന